നമ്മുടെ ഇവിടെയുള്ള രണ്ട് പ്ലാവിൽ ഒന്ന് വരിക്കയും ഒന്ന് കൂഴയാണ്. ഇത് നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. പക്ഷേ ഇടാൻ ആരും മണ്ടേ കയറും, അതാണ് വലിയ പ്രോബ്ലം. ഒരു ചക്ക മൂത്ത് മുകളിൽ നിൽക്കുന്നത് നമുക്ക് താഴെ നിന്ന് കാണാനേ പറ്റൂ. പിന്നെ ട്രിവാൻഡ്രം പോലെയുള്ള സിറ്റികളിൽ പ്ലാവേ കയറാനും തെങ്ങേ കയറാനും ആൾക്കാർ വളരെ കുറവാണ്. താഴെ ചക്കയുണ്ടായി എല്ലാ സമയങ്ങളിലും ചക്ക കിട്ടണം, നമുക്ക് കൈവച്ച് പറിക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള ചക്കകളായിരിക്കണം. ഈ ഒരു ആഗ്രഹങ്ങളൊക്കെ വെച്ചാണ് നമ്മൾ ഈ വിയറ്റ്നാം ഏർലി വാങ്ങിച്ച് വെച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ പ്രൂണിങ് ഒരു മസ്റ്റാണ്. ഇവൻ്റെ ഹൈറ്റ് കണ്ടോ, എൻ്റെ തലയ്ക്ക് മുകളിൽ പൊങ്ങി. ഒരാൾ ഹൈറ്റ് കഴിഞ്ഞിട്ട് നിർത്തരുത്, ഇത് കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ പിന്നെ ഒലഞ്ഞ് താഴെ വീഴും. സോ ഏതാണ്ട് എൻ്റെ ഹൈറ്റിന് മുകളിലായിട്ട് വെച്ച് നമ്മളിവനെ പ്രൂൺ ചെയ്യാൻ പോവാം. ഇതിൽ ചക്ക കായ്ച്ചാൽ ഈ സ്റ്റമ്പിന് ഈ വലിയ ചക്കയുടെ വെയിറ്റ് താങ്ങാനുള്ള കെൽപ്പില്ല. ഇവരുടെ ഹൈറ്റ് നമ്മൾ റെഡ്യൂസ് ചെയ്തിട്ട് ശേഖരങ്ങളാക്കണം. അങ്ങനെയാണെങ്കിൽ അപ്പോഴേക്ക് ഈ സ്റ്റമ്പും ബലവത്താകും, ചക്കകൾ വന്നാൽ അവർക്ക് പിടിച്ച് നിൽക്കാനും പറ്റും. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കമ്പ്. ഇതിങ്ങനെ മുകളിലേക്ക് പോവുകയാണ്, കാരണം സൺലൈറ്റിനെ ദശയ്ക്കനുസരിച്ചാണ് ഇത് മുകളിലോട്ട് പോകുന്നത്. അപ്പം ഞാനിതിനെ ഇവിടെ വെച്ച് മുറിക്കുകയാണ്. ഷാർപ്പായിട്ടുള്ള പ്രൂണിങ്ങിന് വേണ്ടി ഞാൻ എപ്പോഴും എടുക്കുന്ന ഒരു സിസേഴ്സാണിത്. ഇത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് മുറിക്കുക. ഈ പൊറന്നു രക്ഷപ്പെട്ടു. അപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല, നമുക്കിതിനെ മുറിച്ചെടുക്കാൻ പറ്റി. ഇനിയുണ്ട് പണി, കഴിഞ്ഞിട്ടില്ല. ഇതേ നമ്മൾ ഈസി ആയിട്ട് മുറിച്ചു. ഇനി ഈ ഒരു എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഈ സ്റ്റമ്പിന് യാതൊരു ഇൻഫെക്ഷനും വരാതെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. ആ കട്ട് പോർഷനിൽ എന്തെങ്കിലും ഒരു ആൻറ്റി ഫംഗൽ ഫ്രഷ് വൂണ്ടിൽ അപ്ലൈ ചെയ്യണം. കാരണം വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഒട്ടും എക്സ്പോസ്ഡ് ആകാത്ത രീതിയിൽ ആ ഫ്രഷ് വൂണ്ട് മുഴുവനും നമ്മൾ അപ്ലൈ ചെയ്ത്, ഇവിടെ ഒരു ചെറിയ കമ്പ് ഞാൻ ഒടിച്ചിരുന്നു, അതും കൂടെ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കെട്ടിവെക്കണം. വെച്ച് കെട്ടുക. ഇനിയുണ്ട് പണിയെ, നമുക്കിവർക്ക് ഒരു കിരീടം കൂടെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ പ്രൂണിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി.